ബി എൽ ഒമാരെ ദുരിതത്തിലാക്കി B L O app. ആപ്പിൽ വിവരങ്ങൾ എൻട്രി ചെയ്യാൻ കഴിയുന്നില്ലെന്നതാണ് പരാതി.
പലപ്പോഴും ആപ്പ് പ്രവർത്തനരഹിതമാകുന്നുവെന്നും ബി എൽ ഒമാർ ആരോപിക്കുന്നുണ്ട്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, ഈ ബി എൽ ഒ ആപ്പ് വലിയ ആപ്പായി മാറുകയാണെന്ന് നേരത്തെ തന്നെ പരാതി ഉയരുന്നുണ്ട്. അതായത് ഈ ആപ്പിൽ വിവരങ്ങൾ എൻ്റർ ചെയ്യാൻ തന്നെ പത്ത് മിനിറ്റിലധികം എടുക്കും ഒരാളുടെ. പക്ഷേ പലപ്പോഴും സാങ്കേതിക തകരാറാണ്, വിവരങ്ങൾ കൃത്യമായി അപ്ലോഡ് ആകുന്നില്ല, അങ്ങനെ ഒരുപാട് പരാതികളുണ്ട്. അപ്പോൾ ശരിക്കും ഇവരെ വലയ്ക്കുകയാണ് ഈ ആപ്പ് എന്ന് പറയാം. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നു എന്ന് പറയുന്നു?
ജിൽസിയ നൗഫൽ, ഈ ആപ്പ് അക്ഷരാർത്ഥത്തിൽ ബി എൽ ഒമാർക്ക് ഒരു പൊല്ലാപ്പായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഇച്ചിരി സമയമെടുത്തിട്ടാണെങ്കിൽ പോലും ഈ ആളുകളുടെ എൻട്രി ആളുകളുടെ വിവരങ്ങൾ എൻട്രി ചെയ്യാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അതിന് തീരെ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഓരോ വിവരങ്ങൾ നൽകുമ്പോഴും ഇറർ കാണിക്കുന്നു, മറ്റു സാങ്കേതിക പ്രശ്നങ്ങൾ കാണിക്കുന്നു. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പകൽ സമയത്തിന് പുറമെ അർദ്ധരാത്രിയിലും അതോടൊപ്പം തന്നെ പുലർച്ചെയുമൊക്കെ എണീറ്റിരുന്ന് ചെയ്തു നോക്കുകയാണ് ഇപ്പോൾ ബി എൽ ഒമാർ. പക്ഷെ അപ്പോഴും ഈ ആപ്പിനെ കൊണ്ട് ഇത് ആപ്പിലേക്ക് ഇത് അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ, അതായത് ഇവരെ ഏൽപ്പിക്കുന്ന ഇവരുടെ നേരെ മുകളിലുള്ള ഉദ്യോഗസ്ഥരെ സമീപിക്കുമ്പോൾ ഒരു കൃത്യമായ വിവരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ മാനസിക സംഘർഷത്തിലേക്ക് ബി എൽ ഒമാർ പോകുന്നു എന്നുള്ളതാണ്. ഇവരുടെ ഗ്രൂപ്പ് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത് എല്ലാ മേഖലകളിലും ഈ എല്ലാ ബി എൽ ഒമാർക്കും ഈ ഒരു സാങ്കേതിക പ്രശ്നം നേരിടുന്നു നേരിടുന്നു എന്നുള്ളതാണ്. ഈ ആപ്പ് കൃത്യമായി പ്രവർത്തിക്കാത്തതാണ് ഒരു പ്രധാന പ്രശ്നം. ഈ ആപ്പ് കമ്പ്യൂട്ടറിലോ മറ്റോ ഒന്നും പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല, മൊബൈലിൽ മാത്രമാണിത് പ്രവർത്തിക്കാൻ കഴിയുക. രണ്ട് മൂന്ന് പേർക്ക് ആക്സസ് നൽകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ ഒരു മൊബൈലിൽ നിന്ന് മാത്രമാണ് ഇതിന് ആക്സസ് ലഭിക്കുന്നത്. ഇത് ഒരെണ്ണം ഇത് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ലോഗ് ഔട്ട് ആകും, പിന്നീട് രണ്ടാമത് ലോഗിൻ ചെയ്യണം. അങ്ങനെ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ ഓരോ വിവരങ്ങൾ നൽകുമ്പോഴും അത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, ഇററായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. അങ്ങനെ മണിക്കൂറുകളോളം ചിലവഴിച്ചാൽ മാത്രം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ പേര് എൻട്രി ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥ. മാത്രമല്ല, ഈ ഫോട്ടോ എന്തിനാണ് നൽകിയത് സംബന്ധിച്ചൊരു വ്യക്തി ഈ ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള സംവിധാനമൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. അതെല്ലാം തന്നെ ബി എൽ ഒമാർ സ്വയം കണ്ടെത്തി ചെയ്യണമെന്നുള്ളൊരു സമീപനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഏതായാലും വലിയ ദുരിതത്തിലേക്കാണ് ബി എൽ ഒമാർ പോകുന്നത്. മാത്രമല്ല, ഈ അവരുടെ ഫോണിലാണ് ഈ ആപ്പ് പ്രവർത്തിക്കുന്നത്, ആ ഫോണിലാണ് ഈ ആപ്പിലേക്ക് എൻട്രി ചെയ്യുന്നത്. ഈ സമയത്ത് തന്നെ ഈ ആളുകൾ സംശയം ചോദിച്ചുകൊണ്ട് ആളുകൾ ഈ ഫോണിലേക്ക് നിരന്തരമായി വിളിക്കുന്നു. അങ്ങനെ ഈ ആപ്പിലേക്ക് ഇത് എൻട്രി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ദുരിതത്തിലേക്കാണ് ഇപ്പോൾ ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, ചില വീടുകളിലേക്ക് ഇവർക്ക് നേരിട്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ട് ഈ ഫോം വാങ്ങുന്നതിനും മറ്റുമായൊക്കെ. മാത്രമല്ല, ഈ ഈ ആളുകൾ നിരന്തരമായി ഇവരുടെ വീടുകളിലേക്ക് വരുന്നു. അതായത് തങ്ങളുടെ ആ, ഇത് ഫോം എൻട്രി ചെയ്തു എൻട്രി ചെയ്തു എന്ന് ചോദിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. അവരോട് കൃത്യമായ മറുപടി ആ, പറയാൻ കഴിയുന്നില്ല.
ശരി.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡിസംബർ നാലിനകം ഇതെല്ലാം എൻട്രി ചെയ്യണമെന്നുള്ളത്, ഇത് എങ്ങനെ എൻട്രി ചെയ്ത് തീർക്കുമെന്നുള്ള ആശങ്കയാണ്. വലിയ ആശങ്കയിലേക്ക് ബി എൽ ഒമാർ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ആ, പ്രധാനപ്പെട്ട കാര്യം.
Yes, B L O app.
ജിൽസിയാൻ നൗഫൽ.